ഭഗവാന് ബാഹ്യശക്തി, ആന്തരികശക്തി, പ്രാന്തീയശക്തി എന്നിങ്ങനെ ബഹുവിധ ശക്തികളുണ്ട്. വിവിധ ജീവസത്തകൾ, ആധ്യാത്മികലോകം, ഭൗതികലോകം എന്നിങ്ങനെ വ്യത്യസ്ത പ്രപഞ്ചങ്ങളുമുണ്ട്. ചില ജീവസത്തകൾ ബദ്ധരാണെങ്കിൽ മറ്റുള്ളവ ശാശ്വതമായി സ്വതന്ത്രരാണ്. ശാശ്വതരായ ജീവസത്തകൾ ഭൗതികശക്തിയുമായി ഒരിക്കലും സമ്പർക്കത്തിലാകാത്തതിനാൽ നിത്യമുക്തരെന്ന് വിളിക്കപ്പെടുന്നു. ഈ ഭൗതിക ലോകത്തിൽ ചില ജീവസത്തകൾ ബദ്ധരായതിനാൽ തങ്ങൾ പരമോന്നതനായ ഭഗവാനിൽ നിന്ന് വേർപെടുത്തപ്പെട്ടവരാണെന്ന് അവർ സ്വയം ചിന്തിക്കുന്നു. ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കം മൂലം അവരുടെ അസ്തിത്വം സർവദാ കുഴപ്പങ്ങളിലാകും. എല്ലായ്പ്പോഴും ദുഃഖത്തിലായതിനാൽ ബദ്ധാത്മാക്കൾ ഭൗതിക ശക്തിയെ വളരെ കുഴപ്പം പിടിച്ചതായി കാണുന്നു. ജീവസത്ത ഭഗവാനെ വിസ്മരിക്കുകയും ഭഗവാനെ അനുകരിച്ച് സ്വയം സ്വതന്ത്രനായി ആസ്വദിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അവർ പരമോന്നതനായ ഭഗവാനിൽ നിന്ന് വേറിട്ടവനും സ്വയം ഭോക്താവുമാണെന്ന മിഥ്യാവിചാരത്തിൽ ബന്ധിതനാകും. ആകയാൽ ആത്മീയ ശക്തിക്കും ജീവസത്തയ്ക്കും വളരെയേറെ കുഴപ്പം പിടിച്ചതാണ് ഭൗതികശക്തി. പക്ഷേ ഭൗതികശക്തി ഒരിക്കലും പരമോന്നതനായ ഭഗവാന് കുഴപ്പങ്ങളുണ്ടാക്കുന്നില്ല. ഭഗവാന് രണ്ടു ശക്തികളും ഭൗതികവും ആത്മീയവും ഒരുപോലെ തന്നെയാണ്. പരമോന്നതനായ ഭഗവാൻ എല്ലായ്പ്പോഴും സ്വതന്ത്രനാണ്.